ഭൂമിയിൽ എത്ര വൻകരകളുണ്ട്? വൻകരകളെന്ന് പറഞ്ഞാൽ വമ്പൻ ദ്വീപുകൾ, അങ്ങനെ ഒന്ന് വിളിക്കാം നമുക്ക് വേണമെങ്കിൽ. പക്ഷെ ആ വൻകരകൾ എത്ര എണ്ണമാണുള്ളത്? ഉള്ളതായി നമ്മൾ പഠിച്ചിട്ടുള്ളത് ഏഴെണ്ണമാണ്. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക. ഈ ഏഴെണ്ണമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഏഴ് വൻകരകൾ. പൂന്താനത്തിൻ്റെ കവിതയിൽ പറയുന്നുണ്ട്, മറ്റു ദ്വീപുകൾ ഏഴിലുമുള്ളവർക്കും എന്ന് പാടിയിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലും ഏഴ് വൻകരകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. ശരിയാണ്, സാങ്കേതികമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഏഴ് എന്ന് പറയുന്ന കണക്ക് ശരിയാണ്. കാരണം ഭൂമിയുടെ മുകൾ ഭാഗത്തുള്ള വലിയ ഭൂഭാഗത്തെ, അതായത് സമുദ്രത്താൽ മുങ്ങിപ്പോകാത്ത ഭൂഭാഗത്തെ വിളിക്കുന്ന പേരാണ് ഭൂഖണ്ഡം എന്നുള്ളത്. ഈ സമുദ്രത്തിനടിയിലും ഭൂമി തന്നെയാണല്ലോ, പക്ഷെ അതിനെ സമുദ്രമായിട്ടും ഇതിനെ കരയായിട്ടും കണക്കാക്കുന്നു എന്നുള്ളതാണ്. സമുദ്രത്തിലെ വലിയ കുന്നുകളാണ് വൽ വൻകരകൾ എന്നുകൂടി ജിയോഗ്രഫിയിൽ പറയുന്നു, അതായത് ഭൂമിശാസ്ത്രത്തിൽ പറയുന്നു. സമുദ്രത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന വലിയ പർവ്വതങ്ങൾ, അങ്ങനെയാണ് ഈ വൻകരകളെല്ലാം തന്നെ കാണുന്നത്. അപ്പോൾ ജിയോഗ്രഫി പരമായിട്ട്, അതായത് ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഡെഫിനിഷനുകൾ, വിശദീകരണങ്ങൾ ഇവയൊക്കെ തന്നെ ഈ വൻകരകളെ പറ്റിയിട്ട് ഉണ്ട് എന്നുള്ളതുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഏഴ് വൻകരകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് വൻകരകളുണ്ട്, ശരിയാണ്, മഞ്ഞു മൂടപ്പെട്ട അന്റാർട്ടിക്ക ഉൾപ്പെടെ. അപ്പോൾ ഇനി മറ്റൊരു കാര്യം ചോദിക്കാനുണ്ട്, എന്നാൽ എട്ടാമതൊന്നുണ്ടോ? എട്ടാമതൊന്നുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു ഭൂമി ഭൂമിയായിട്ട് അതിനെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊണ്ണൂറ്റിനാല് ശതമാനവും വെള്ളത്തിനടിയിലാണ് എന്നുള്ളതാണ്. പണ്ട് നമ്മളുടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട വൻകരകളിൽ ചിലത് ഒന്നായി കിടന്നവയാണ്. അതിലൊന്ന് തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഇന്ത്യ വരുന്ന ഭാഗം, അതുപോലെ ഈ പറയുന്ന ഓസ്ട്രേലിയ, ഇത്രയും കൂടെ ചേർന്നിട്ട് ഒന്നായിട്ട് ഒരു പ്രദേശമായിട്ട് കിടന്നത് അതിനെ ഗോണ്ട്വാന ലാൻഡ് എന്നാണ് വിളിച്ചിരുന്നത്. ആ ഗോണ്ട്വാന ലാൻഡ് കാലക്രമത്തിൽ ചെറുതായിട്ടൊന്ന് അടർന്നു മാറാൻ തുടങ്ങിയ ഒരു ഭാഗം, ആ ഭൂ ഭാഗം അടർന്നു മാറി വേർപെട്ട് പോയ ഒരു പ്രദേശമാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വേർപെട്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സീലാൻഡിയ എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ ഈ സീലാൻഡിയ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭൂഖണ്ഡമാണ് എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നത്. ആ ഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം ചില ഭൗമ പ്രതിഭാസങ്ങൾ കൊണ്ട്, അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂചലനങ്ങളുമൊക്കെ കൊണ്ട് ഉയർന്നു വന്ന ഒരു വലിയ പ്രദേശമുണ്ട്. അതിനെ ന്യൂസിലാൻഡ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന പ്രദേശത്തിന് അടിയിലായിട്ട് തൊണ്ണൂറ്റി നാല് ശതമാനവും വെള്ളത്താൽ മുങ്ങപ്പെട്ട ഒരു വൻകരയുണ്ട്. അപ്പോൾ വെള്ളത്തിനടിയിലാണെങ്കിൽ ഇതിനെ വൻകരയെന്ന് പറയാൻ കഴിയുമോ? മുങ്ങിപ്പോയ വൻകര എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ള ഭാഗം ഉയർന്നു നിൽക്കുന്നു. നമ്മളിപ്പോഴും ദ്വാരകയെ പറ്റി പറയാറില്ലേ? ദ്വാരക മുങ്ങിപ്പോയതാണ്. ദ്വാരക ഇപ്പോഴും കടലിനടിയിലുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഭൂപ്രദേശ രാജ്യം, ഭൂപ്രദേശം, ആ വലിയ ഭൂപ്രദേശം ഗാന്ധാരിയുടെ ശാപത്താൽ ഇല്ലാതായി പോയ ആ ഭൂപ്രദേശം.
അപ്പോൾ ആ ആ ഭൂപ്രദേശം ഇന്ന് കടലിനടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരസ്പരം വെട്ടിമരിച്ച യാദവ വംശത്തിൻ്റെ ആ രാജ്യം പിന്നീട് കടലിനടിയിലേക്ക് കടലെടുത്ത് പോയി എന്നാണ്. കടലിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ആ രാജ്യമായിരുന്നു പിന്നീടത് കടലിനടിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തെ പറ്റിയും ഇത്തരത്തിലൊരു കഥയില്ലേ, കടലിൽ നിന്ന് പരശുരാമൻ മഴ എറിഞ്ഞ് ഉയർത്തിയതാണെന്ന്. ഏതാണ്ട് കടലിനടിയിലായിരുന്നു നമ്മളുടെ പ്രദേശങ്ങളും. ഈ പറയുന്ന ഭൗമ പ്രതിഭാസങ്ങളുടെ ഭാഗമായിട്ട് ഒക്കെ ഉണ്ടായ ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കേരളം എന്ന് പറയുന്ന ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഇത്തരത്തിൽ ഭൂമിയിൽ നിന്ന് അല്ല സമുദ്രത്തിനടിയിൽ നിന്ന് കുറച്ചായി ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിശദമായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ഉള്ള വാർത്തയിലേക്ക് വരാം. ഈ വാർത്തയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഗോണ്ട്വാന ലാൻഡിൽ നിന്ന് വേർപെട്ട സീലാൻഡിയ ഭൗമ പ്രതിഭാസങ്ങളുടെ ഭാഗമായിട്ട് ഉയർന്നു വന്ന പ്രദേശത്ത് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന രാജ്യമുണ്ടായി. എന്നാൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന സീലാൻഡിയയുടെ മറ്റ് പ്രധാന ഭാഗങ്ങളെല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ ആയിപ്പോയത് എന്ന് പറഞ്ഞാൽ അതിന് ജിയോഗ്രഫിക്കലി ഒരു വിശദീകരണമുണ്ട്. ഭൂമിയുടെ ഏറ്റവും ഉപരിതലത്തെ ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ക്രസ്റ്റ്. ആ ക്രസ്റ്റിന് താഴെയായിട്ട് മാൻഡിൽ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിനും ഉള്ളിലായിട്ടാണ് കോർ എന്ന് പറയുന്ന ഏറ്റവും ഭൂമിയുടെ ലാവയൊക്കെ ഉള്ള തിളച്ചു മറിയുന്ന ഭൂമിയുടെ ഉൾഭാഗമുള്ളത്, അകക്കാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ഈ കോർ എന്ന് പറയുന്ന ഭാഗമാണ് ഈ വൻകരയായിട്ടൊക്കെ ഉള്ളത്. അത് വലിഞ്ഞു നീണ്ടുപോയി. അതായത് ഗോണ്ട്വാന ലാൻഡിൽ നിന്ന് വിട്ടുമാറിയപ്പോൾ വലിഞ്ഞു നീണ്ടുപോയത് കൊണ്ടാണ് ഈ പറയുന്ന ന്യൂസി ന്യൂസിലാൻഡ് ഉൾപ്പെടുന്ന സീലാൻഡിയ എന്ന പ്രദേശത്തിൻ്റെ കോറ് വെള്ളത്തിനടിയിൽ പോയത്. നമുക്ക് നമ്മുടെ പടിഞ്ഞാറൻ തെക്കൻ ഭാഗത്ത്, അതായത് ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് രാമേശ്വരം ഭാഗം നോക്കുമ്പോൾ എപ്രകാരമാണ് കാണുന്നത്? അതായത് രാമേശ്വരത്ത് നിന്ന് നമ്മൾ ഈ പറയുന്ന ധനുഷ്കോടിയിലെത്തിയിട്ട് ശ്രീലങ്കയിലേക്കുള്ള ഭാഗം ഒരു നാരുപോലുള്ള പ്രദേശം, ഭഗവാന്റെ രാമസേതു എന്ന് വിളിക്കപ്പെടുന്ന ആ ഭാഗത്ത് താഴ്ന്നു പോയതായിട്ട് കാണാം. ആ പ്രദേശം താഴ്ന്നു കിടക്കുന്നതായിട്ടും അതിൽ വെള്ളത്തിൻ്റെ കുറച്ച് ഭാഗം കുറച്ചടിയിലായിട്ട് കാണുന്നു. ഇതുപോലെ കാണുന്ന ഒരു പ്രദേശമാണ് സീലാൻഡിയ എന്ന് പറയുന്നത്. ആ സീലാൻഡിയ ഇപ്പോഴും തൊണ്ണൂറ്റിനാല് ശതമാനവും വെള്ളത്തിനടിയിലുണ്ട്. ഈ കോർ എന്ന് പറയുന്ന ഭൂവൽക്കം വലിഞ്ഞു നീണ്ടത് കൊണ്ട് മാത്രം വെള്ളത്തിനടിയിലായി പോയ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂസിലാൻഡിലെ ഈ പ്രദേ ന്യൂസിലാൻഡിന് ചുറ്റുമായി കിടക്കുന്ന ഈ പ്രദേശങ്ങളൊക്കെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ കൊണ്ടും മലനിരകൾ ഈ പറയുന്ന ഭൂചലനങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെയാണ് അവിടെ മലനിരകളും ഒക്കെ ഉണ്ടായി വന്നത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് ഇത് മുകളിലേക്ക് ഉയർത്തപ്പെട്ടതെന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഇതിൻ്റെ ആകെ വിസ്തീർണം എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഭൂമിയിലെ ഏറ്റവും ചെറുതും പ്രായം കുറഞ്ഞതുമായിട്ടുള്ള ഒരു ഭൂഖണ്ഡമായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതും ഈ ഓസ്ട്രേലിയയുടെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് വിട്ടുമാറിയതും ഈ പറയുന്ന ഗോണ്ടോല ലാൻഡിൽ നിന്ന് എങ്ങനെ ഓസ്ട്രേലിയ വിട്ടുമാറിയോ അതുപോലെ ഇതും വിട്ടുമാറിയ ഒരു പ്രദേശമായിട്ടാണ് പറയപ്പെടുന്നത്. ഏതായാലും ഭൂമിയിൽ ഏഴല്ല എട്ട് വൻകരകൾ എന്ന് പറയുന്ന ഒരു പുതിയ പഠനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ കണ്ടുപിടുത്തത്തിലേക്കാണ് ലോകം എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ വലിയ ഇത് നമുക്കിതിനെ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. നിരവധി നിരവധി പഠനങ്ങൾ ഇപ്പോഴും ആ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായി ആഴത്തിലുള്ള പഠനങ്ങൾ നടക്കുന്നു. ആ പ്രദേശത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകൾ നമ്മളുടെ പുരോഗതിക്കും നമ്മളുടെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളെ അറിയുന്നതിനും ഭൂമിയുടെ മുന്നോട്ട് പോക്കിൽ എങ്ങനെ സഹായിക്കും എന്നുള്ളതിനെയൊക്കെ വലിയ രീതിയിൽ അത് കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെപ്പറ്റിയുള്ള വാർത്തകൾ കൂടുതൽ കൂടുതൽ വരുന്നുമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് വളരെയധികം നന്ദി. എന്നാൽ നിങ്ങളുടെ പിന്തുണ തുടർന്നും നമുക്ക് വേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ലൈവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ലൈവിൻ്റെ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിനകത്തേക്ക് വരും. ചാനലിനകത്ത് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അതുപോലെ തന്നെ ഓരോ വീഡിയോയിലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ആ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, വീഡിയോകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് India live ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായി പറയുക.